ഹലോ, ഇന്നത്തെ ഫേസ് വാഷ് ഉണ്ടാക്കുന്നതാണ്. മുൾട്ടാനിമുട്ടിയും നമ്മുടെ കോഫി പൗഡറും മഞ്ഞൾ പൗഡറും പിന്നെ നമ്മുടെ രക്തചന്ദനത്തിന്റെ പൗഡറോട് ചേർത്താണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ചേർത്ത പൗഡറുകളെല്ലാം കൂടെ ചേർത്ത് നമ്മൾ റോസ് വാട്ടർ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടകളെല്ലാം മാറ്റി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് വെക്കണേ. അപ്പോൾ ഞാനത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കട്ടകൾ ഉടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് കട്ട മാറിയ ശേഷം ആ ഒരു നമ്മളെടുത്ത് വെച്ചേക്കുന്ന ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അത് നമ്മുടെ പൗഡർ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചേർക്കുന്നത്. ഒത്തിരി കൂടുതൽ ചേർക്കണ്ട, എന്നാലും ഒരു ഏകദേശ കണക്ക് കണ്ടിട്ട് ചേർത്താൽ മതിയേ. അപ്പം നമ്മൾ നന്നായിട്ട് വെള്ളവുമായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി അതിനകത്തേക്ക് ഫേസ് വാഷിൻ്റെ ബേസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഫേസ് വാഷിൻ്റെ ബേസ് 1/2 ലിറ്ററാണ് 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഈ സമയം ഫ്രഷ് ജ്യൂസാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ ആ 1 ലിറ്റർ വെള്ളം എന്നുള്ളത് ഫ്രഷ് ജ്യൂസ് മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഫേസ് വാഷിൻ്റെ ബേസ് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ബേസ് ഒഴിച്ചു കൊടുത്തിട്ട് ബേസ് ആ കുപ്പിയിൽ നിന്ന് മൊത്തം നന്നായിട്ട് ചാടാനായിട്ട് ഇച്ചിരി താമസം എടുക്കും. ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. നല്ല രീതിയിലൊന്ന് തട്ടി കൊടുക്കുക. അപ്പം ബേസ് മൊത്തം അതിനകത്തേക്ക് ഇറങ്ങും. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 1/2 ലിറ്റർ ഫേസ് വാഷിൻ്റെ ബേസ് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒത്തിരി ഇട്ട് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ നന്നായിട്ടത് ഇത് ഷാമ്പു പോലെ തന്നെയാണ് ഫേസ് വാഷും പതഞ്ഞു പോവും. ഒത്തിരി പത വന്നു കഴിഞ്ഞാൽ നമുക്ക് കുപ്പിയിലേക്ക് ആക്കുമ്പോൾ പാട് വരും. അപ്പോൾ ഒഴിക്കുക, നന്നായിട്ടൊന്ന് ഞെക്കി കൊടുത്ത് മുഴുവൻ തീർത്തൊഴിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. വെള്ളവും ഈ ഫേസ് വാഷിൻ്റെ മിക്സുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ബേസുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത ശേഷം പിന്നെ നമുക്ക് ഇതിനകത്ത് പല സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. കാരണം ഫ്രഷ് ആയിട്ടുള്ള പപ്പായ പഴമൊക്കെ കിട്ടുന്നവരാണെങ്കിൽ അത് വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഫേസ് വാഷ് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല റിസൾട്ട് കിട്ടും. ഞാനിപ്പോൾ പൗഡർ മാത്രം എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം ഭയങ്കര ധൃതിയിലാണ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്ക് കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ കാണുന്നത് ഫിനോക്സിൽ എത്തനോൾ എന്ന് പറയുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കങ്ങനെ ഇത് കിറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്, അല്ലാതെ നമ്മൾ സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടുമായിരിക്കും. ഞാനിതുവരെ വാങ്ങിയിട്ടില്ല, ഞാനത് കിറ്റായിട്ട് തന്നെ മേടിക്കുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വൈറ്റമിൻ ഇ ആണ് ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റമിൻ ഇ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. കോസ്മെറ്റിക് ഗ്രേഡഡ് ആയിട്ടുള്ള ഗ്ലിസറിനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വെജിറ്റബിൾ ഗ്ലിസറിൻ എന്നൊക്കെ പറയും. നമ്മുടെ നോർമൽ ഗ്ലിസറിൻ ചേർത്താലും ഇതിന് പ്രോബ്ലം ഒന്നുമില്ല. അപ്പം നമുക്ക് ചേർക്കാം. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ അളവ് നമ്മുടെ കണക്കിന് നമുക്കിഷ്ടം അനുസരിച്ചാണ് ചേർക്കുന്നത്. നമ്മളിപ്പോൾ ചേർത്തുകൊണ്ടിരിക്കുന്നത് പച്ച കറ്റാർവാഴ അരച്ച് വെച്ചിരുന്ന ജ്യൂസ് മിച്ചമുണ്ടായിരുന്നു, അത് കൂട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് അതിനകത്ത് ഫ്രഷ് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. ബാക്കിയൊന്നും തന്നെ നമ്മളെല്ലാം തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ എടുത്തേക്കാളും കുറച്ചുകൂടെ പൗഡർ കുറച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാവേ. ഇപ്പം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബേസിന് അല്ലെങ്കിൽ നമ്മുടെ ഷാമ്പു അല്ല ഫേസ് വാഷിനും ബേസിന് കട്ടി കൊടുക്കുന്ന ഒരു സംഭവമാണ്. ഒരു ഉപ്പ് പോലെ ഇരിക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് പിടികിട്ടിയിട്ടില്ല.
അപ്പം പേര് പിടികിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതുകൂടെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സാധനം, ആ ഒരു ഉപ്പ് പോലുള്ള ഒരു ഐറ്റം നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ച് ഈ ഫേസ് വാഷിനും ഷാമ്പൂവിനും ഒക്കെ നമുക്ക് കട്ടി, ആ ബേസ് മൊത്തത്തിൽ ആ വെള്ളത്തിന് നമുക്ക് കട്ടി കൊടുക്കാൻ പറ്റും. ഷാമ്പൂവിൻ്റെ ക്ലിയർ കട്ട് അല്ലെങ്കിൽ ഫേസ് വാഷിൻ്റെ ക്ലിയർ കട്ട് നിങ്ങൾക്കറിയാം, നല്ല രീതിയിൽ കുറുകിയിട്ടൊരു സ്റ്റൈലിലാണ് നമുക്കിത് കിട്ടുക കടയിൽ നിന്നൊക്കെ. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് ചെയ്യുന്ന ആ ഒരു സെറ്റപ്പിൽ നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ ഒന്നാമത്തെ കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ, കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഒത്തിരി കെമിക്കൽ ആഡഡ് ആകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കത് താല്പര്യമില്ല. കാരണം ഷാമ്പു ആണെങ്കിലും നമ്മുടെ മുടി ഒത്തിരി പൊഴിയാനൊക്കെ കാരണമാവും ഒത്തിരി കട്ടിക്ക് നമ്മുടെ ഷാമ്പുവിൻ്റെ ബേസ് ഇരുന്ന്. അപ്പം ഞാൻ കൂടുതലും കട്ടിക്ക് ബേസ് ആക്കാതെ മാക്സിമം നോക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലൊരു ചെറുതായിട്ട് ഇത് കട്ട പിടിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. എനിക്ക് തോന്നുന്നു അതൊരു നമ്മൾ ശരിക്കും നല്ല തണുത്ത വെള്ളത്തിലായിരുന്നു നമ്മൾ ചേർത്തത്, അതിൻ്റെ ഒരു പ്രശ്നമാണോന്ന് ഡൗട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കട്ട പിടിക്കാതിരിക്കാൻ മാക്സിമം നോക്കുക. ഈ പൗഡറൊക്കെ ചേർക്കുമ്പോൾ കട്ട പിടിക്കാതെ, ഇനി അതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പൗഡറുമായിട്ട് രാസപ്രവർത്തനം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നതാണോ നമുക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ചെയ്യുന്നവർ നല്ല രീതിയിലൊന്ന് നോക്കിയിട്ട് മാത്രം ചെയ്യുക. അധികം പൗഡർ കണ്ടോ, ഞാൻ ഈ കോരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറുതായിട്ട് കട്ട പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഒരരിപ്പെടുത്ത് അരിച്ച് മാറ്റി ഒന്നുകൂടി ഒന്ന് വീണ്ടും സെറ്റാക്കുവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ഇനി മുന്നോട്ട് ചെയ്യുന്നത്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഇതാണ് ഫേസ് വാഷും ഷാമ്പു ഒക്കെയാണ് നമ്മൾ ഇത്തവണ ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ചുകൂടെ നല്ല അടിപൊളി സാധനങ്ങൾ അടുത്ത പ്രാവശ്യം ഇറക്കാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ദൈവാനുഗ്രഹത്താൽ ഞാനിപ്പം നിലവിൽ ജോലിയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ആ ഒരു സ്പേസിൽ കുറച്ച് നമ്മുടെ പ്രോഡക്റ്റുകൾ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. നമ്മുടെ പ്രോഡക്റ്റിന് അംഗീകാരം കിട്ടി, ലൈസൻസ് കിട്ടി. ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഉദ്യമാധാർ നമുക്ക് ചെയ്തു. പിന്നെ കുടുംബശ്രീ വകയായിട്ട് നമ്മുടെ സാധനങ്ങൾക്ക് ഭയങ്കര ഒരു മാർക്കറ്റിലൊരു ഇതായി. എന്താ വെച്ചാൽ ആൾക്കാരൊക്കെ എടുത്തിട്ട് അവർക്ക് ഭയങ്കര റിസൾട്ട് പറയുന്നു. അങ്ങനെയൊക്കെ ഒത്തിരി നമ്മുടെ ലൈവ് റിസൾട്ടുകളൊക്കെ വന്നു. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ പ്രോഡക്റ്റ് ഒരു 2-3 വർഷത്തോളമായി നമ്മൾ കിടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് നമ്മുടെ ഒത്തിരി പ്രശ്നങ്ങളും വീഴ്ചകളും ഒക്കെ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഞാനതിൽ തോറ്റു പതറി മുന്നോട്ട് അല്ലെങ്കിൽ പുറകോട്ട് പോകാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല. എപ്പോഴും മുന്നോട്ട്, എത്ര ലാഭമില്ല എത്ര കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും ഞാനത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പം ഇപ്പോഴത്തെ എൻ്റെ പരിപാടി എന്നാന്ന് ചോദിച്ചാൽ നല്ല രീതിയിൽ കുറേ ഫ്ലോർ ക്ലീനർ കാര്യങ്ങൾ, ക്ലോത്ത് ലിക്വിഡ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമ്മൾ ഇറക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കൈകൊണ്ട് നൈറ്റും പകലും ഒക്കെ ഇരുന്ന് നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെട്ടിട്ട് നമ്മളിത് ചെയ്ത് ഓരോ ബോട്ടിലുകളെന്ന് പറഞ്ഞാൽ നമ്മൾ ബോട്ടിലുകളുടെ റീയൂസാണ്. നമ്മൾ ഒത്തിരി ബോട്ടിലുകൾ പ്രകൃതിയിലേക്ക് വലിച്ചെറിയുന്ന രീതിയിൽ വീണ്ടും നമ്മൾ കൊണ്ടുവരുന്നില്ല. നമ്മൾ ഓൾറെഡി വഴിവക്കുകളിൽ
ഇതെങ്ങനെ പോയി? ഈ കുഴപ്പമില്ല. നമുക്ക് കുഴിച്ചിട്ടാ.